പോലും ഇല്ല, കൈവിട്ട് പോയി.
ആ, കൈവിട കൈവിട്ടാലല്ലേ പോണ്.
പറഞ്ഞിട്ട്
ഇതാ, അല്ല, ഇത്തിരി കളറ് മാറി. എന്ത് കറുപ്പായിരുന്നു അറിയോ?
ഉണ്ടത് ഞാൻ ആ കുടിച്ചാലും ഗ്യാസിൻ്റെത് പ്രശ്നം പറയണില്ലല്ലോ എന്നാണ് ഞാനും ആലോചിച്ചത്.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. നല്ല മഴയാണ്, പുതച്ചു മൂടി ഇങ്ങനെ ഉറങ്ങാൻ തോന്നുന്നൊരു സംഭവം കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലേക്ക് എണീക്കാൻ എന്തൊരു മടിയാണെന്നറിയോ. വർക്കൗട്ടിനൊന്നും പോണില്ല. നല്ല കഥയായില്ലേ. കുറച്ച് കുറച്ച് തടിച്ച് വരുന്നുണ്ടോ എന്ന് പോലും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വെയിറ്റ് കൂടുന്നില്ല, പക്ഷെ ഫാറ്റ് കൂടുന്നുണ്ടോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ചായ വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല മഴയും ചായയും അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ സ്നാക്കൊക്കെ കുറിക്കാനുണ്ടെങ്കിലുണ്ടല്ലോ അന്നത്തെ ദിവസം തന്നെ കുശാലല്ലേ. പക്ഷെ പേടിച്ചിട്ട് ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് ഓയിൽ ഉള്ള സ്നാക്കൊന്നും നമ്മൾ ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ചായപ്പൊടി. കുറേ പേര് ചോദിക്കാറുണ്ട്. അഞ്ഞൂറ് ഗ്രാമിന് നാനൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഈ ഒരു ചായപ്പൊടി. ഈ ചായ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കണം, എന്നാലുള്ളൂ ഈ ഒരു ചായപ്പൊടിൻ്റെ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ആ കറക്റ്റ് സ്ട്രോങ്, കറക്റ്റ് പാല്, കറച്ച് കറക്റ്റ് പഞ്ചസാരയൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കണം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ചായപ്പൊടി ഏതാണ് ഏതാണ് ഏതാണ്. ഇതാണ് താജ്മഹൽ. ഓക്കെ, നമ്മൾ ഞാനിവിടെ വന്നിട്ട് തന്നെ ഒരുപാട് വർഷമായി. ഉമ്മയും ഉപ്പയൊക്കെ എയർഫോഴ്സിലിരിക്കുന്ന സമയത്ത് ശീലിച്ചതാണ് അത്ര. അതിന് മുമ്പായിട്ട് റെഡ് ലേബലോ അങ്ങനെ എന്തോ ആയിരുന്നു അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് പിന്നെ അവരിത് വിട്ടിട്ടേ ഇല്ല. പിന്നെ ഇടയ്ക്ക് നമുക്ക് ശക്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചായപ്പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും ഇവരുടെ ക്യാൻറ്റീനിൽ നിന്നാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതും. അത് ഇതിൻ്റെ പകുതി വിലയുള്ളൂ. ഭയങ്കര വെർത്താണ് കേട്ടോ. നമുക്ക് ഏകദേശം താജ്മഹൽ കുടിക്കുന്നതിൻ്റെ ഒരു ഫീൽ തന്നെ കിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ കുറേ കാലം അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൊറോണയ്ക്ക് ശേഷം ക്യാൻറ്റീൻ പോയിട്ടേ ഇല്ല കേട്ടോ ഉപ്പയും ഉമ്മയും. അല്ലെങ്കിൽ അവർ മന്ത്ലി പോകും. അവിടുന്ന് നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്, സോപ്പ് പൊടി, അത് ഇത് ഒരുപാട് ഒരുപാട് ഐറ്റംസ് മേടിക്കാൻ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മന്ത്ലി വൺസ് അവിടെ പോകും, എന്നിട്ട് എല്ലാം മേടിക്കും. പിന്നെ ഹോസ്പിറ്റലുമായിട്ട് അവർ അങ്ങനെ ഒരു ദിവസം മൊത്തം ഒരു ഔട്ടിംഗ് ആണ് കേട്ടോ, ഈ എയർഫോഴ്സും ഹോസ്പിറ്റലും ക്യാൻറ്റീന് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതൊന്നും ഇല്ല. പിന്നീട് കാർഡൊന്നും പുതുക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ പോവാത്തത്. അങ്ങനെ ഇതാ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കണം, കൊണ്ടു കൊടുക്കണം, അങ്ങനെയൊക്കെ തന്നെ. സൺഡേ മോർണിംഗ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഉപ്പ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്, നല്ല തണുപ്പായിട്ട്.
പപ്പ എവിടെ ഇരിക്കണേ? പപ്പ
അപ്പോൾ ഞാൻ നടക്കുമ്പോൾ ഭയങ്കര സൗണ്ടില്ലേ, ആ ചെരുപ്പിൻ്റെ സൗണ്ടാണ് കേട്ടോ അത്. പിന്നെ ചായ എല്ലാവർക്കും കൊടുത്ത് ഞാനും ചായ കുടിച്ച ശേഷം ദാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പിയും ഞാനും കൂടെ പുറത്തിരുന്നില്ല കേട്ടോ, ഇന്ന് ഉള്ളിൽ തന്നെ ഇരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെയാണ്, തണുപ്പ് വന്നാൽ പിന്നെ രണ്ടുപേർക്കും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഉള്ളിലിരുന്നു. നമ്മൾ പഴക്കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ കോണീച്ചൊന്നും വരില്ല എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ച സാധനം, പക്ഷെ അതിലും കോണീച്ച വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര പ്രോബ്ലമാണ് അല്ലേ ഈ ഒരു മഴക്കാലത്ത്. ഈ ഒരു ഈച്ചൻ്റെ ഭയങ്കര ശല്യമാണ്, അടുക്കളയിലൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോഴേക്കും വന്ന് പൊതിഞ്ഞ് ഇതാവും. അങ്ങനെ ഒരുമാതിരി വൃത്തികെട്ട ഒരു സംഭവമാണ് അല്ലേ. അപ്പോൾ ഇക്ക ട്രെയിനിൽ വന്ന കാരണം മറ്റേ പെട്ടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ബാഗിലായിരുന്നു കേട്ടോ എല്ലാം കൊണ്ടുവന്ന. അഴുക്ക് ഡ്രസ്സുകളൊക്കെ കുറവാണ്. അപ്പോൾ ഞാൻ അതിനെയൊക്കെ ഒന്ന് എടുത്ത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. മഴക്കാലത്ത് വാഷിങ്ങും ഉണങ്ങലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ എന്തായാലും വാഷിങ്ങിന് ഇട്ടിട്ടുണ്ട്. ഉമ്മയാണ് പിന്നെ ഉണങ്ങലും മടക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ഇതാ വേഗം പോയി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഉച്ചയ്ക്ക് കുറച്ച് ഹെവി ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ഹെവി ഫുഡ് വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇപ്പം അങ്ങനെ തന്നെയാണ് ആക്കാറ്. ഒരു നേരം ഹെവി ഉണ്ടെങ്കിൽ ബാക്കി രണ്ട് നേരം ഹെവി ഉണ്ടാക്കില്ല കേട്ടോ. പിന്നെ വീക്ക് ഡേയ്സിൽ പിന്നെ ഭയങ്കര ഹെവി ഫുഡൊന്നും നമ്മൾ ഉണ്ടാക്കാറുമില്ല കേട്ടോ. നോർമലായിട്ട് അങ്ങനെ പോകും. ഫിഷ് ഇപ്പോൾ കിട്ടിയിട്ട് കുറേ ദിവസമായി. പെരുന്നാളിൻ്റെയൊക്കെ തിരക്ക് മതി, കഴിഞ്ഞിട്ട് മതി എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ മേടിക്കാത്തത്.
അപ്പോൾ
കുറേ കുറേ കമൻസ് ഉണ്ട്, പാല അല്ലടാ പത്തിരി പാല. ഓക്കെ, അതിനെയാണ് ഞാൻ പാല പാല പറഞ്ഞത് അല്ലേ. അപ്പം ഞാൻ പത്തിരി എന്നുള്ളത് വായിച്ചിട്ടുണ്ടാവില്ല. പിന്നെ നമ്മുടെ കായച്ചാറിൻ്റെ റെസിപ്പി കണ്ടു ഇൻസ്റ്റയിലടക്കം ഇന്നലെ. ഇത് സാമ്പാർ തന്നെയാണ്, സാമ്പാറല്ല, സാമ്പാറിൽ തേങ്ങ വറുത്തരച്ചിട്ടൊക്കെയല്ലേ നമ്മൾ ഒഴിക്കുക. പിന്നെ സാമ്പാറിൽ നമ്മൾ നോൺ വെജ് ഇടൂല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടൂല. ഒരുപാട് ഒരുപാട് ഡിഫറെൻ്റ് ഉണ്ട് രണ്ടും കഴിക്കുമ്പോൾ. അത് കഴിച്ച് നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ കേട്ടോ. ജിനിൻ്റെ ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്, വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇൻഷാല്ലാ വരും. അതെന്താ കറുത്ത വെള്ളങ്ങൾ? അതെന്താന്നില്ലേ കറുത്ത വെള്ളങ്ങൾ എന്ന് ഞാൻ പറഞ്ഞു. കറുത്ത വെള്ളം എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ടാങ്കിൽ പൊടിയോ പാറപ്പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റായിട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ വെള്ളം അടിച്ച ഉടനെ വരുന്ന ഒരു വെള്ളം ഉണ്ടാവില്ലേ, കറുത്തൊരു വെള്ളം ഇവിടെ വരാറുണ്ട്. അപ്പോൾ കുറച്ചായി നമ്മുടെ ടാങ്ക് കഴുകിയിട്ട്, അപ്പോൾ ടാങ്ക് കഴുകാനായി എന്നുള്ളൊരു സിഗ്നലാണ് കേട്ടോ അത്.
ലോജിക്കില്ലാത്ത എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നോട്.
അപ്പോൾ അവനക്ക് ഞാൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ അതിനെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ എല്ലാം കുടിക്കണം. അയൻകുട്ടിക്ക് ഞാൻ ഹോർലിക്സ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞിട്ട് ഞാൻ അവനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാൻ വെച്ചതാണ്. അയ്യോ, ഇതാണ് പ്രശ്നം. കുട്ടികളുടെ കയ്യിൽ നിന്ന് ചിന്തുമ്പോൾ ഞാൻ നല്ലോണം വഴക്ക് പറയും കേട്ടോ. എൻ്റെ കയ്യിൽ നിന്നായപ്പോൾ നമ്മൾ വഴക്ക് പറഞ്ഞില്ല. അത് പൊതുവേ അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പാത്രം വീണ് പൊട്ടിയ, ഗ്ലാസ് വീണ് പൊട്ടിയ, ആ അത് സാരമില്ല എന്നും പറഞ്ഞ് നമ്മൾ അതിനെടുത്ത് കളയും. ഇത് കുട്ടികളുടെ കയ്യിൽ നിന്നാണെങ്കിലോ നമ്മൾ ഒരുപാട് ചീത്ത പറയില്ലേ. പണ്ട് മുതലേ ഉണ്ടായി വരുന്ന സിസ്റ്റമാണത് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം എന്തായാലും ചായ ചിന്തിയപ്പോൾ ഞാൻ അവിടെ തുടച്ചിട്ട് പോയി. ഇതിപ്പോൾ റിഹാൻ്റെ കയ്യിൽ നിന്ന് ചിന്തുമ്പോൾ ആ കളയി കളയി കളയാണ്ട് ഒന്നും എനിക്ക് ഉണ്ടാക്കാൻ വയ്ക്കില്ല, ഒന്നും എടുക്കാൻ വയ്ക്കില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ ഞാൻ. അപ്പോൾ അവന് ഈ ജിനിമാൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പിന്നെ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. ഞാൻ മട്ടന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മട്ടൻ്റെ ഒരു ഗ്രേവി ഉണ്ടാക്കണം, നെയ്ച്ചോറ് ഉണ്ടാക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുക, റെസിപ്പികളൊക്കെ കാണിക്കാം. മട്ടൻ ഫ്രൈൻ്റെ റെസിപ്പി കാണിക്കുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇൻഷാല്ല കാണിക്കാം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ ലെഗിൻ്റെ ഇതൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രീസറിൽ നിന്ന്. അതിനൊക്കെ ഒന്ന് എടുത്തിട്ട് വന്ന് ഞാൻ വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഐസൊക്കെ ഒന്ന് മെൽട്ടാവണ്ടേ. നമ്മൾ ഫ്രീസറിൽ എന്ത് സാധനം വെച്ചാലും ഐസ് മെൽട്ടായ ശേഷം മാത്രം കുക്ക് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ചച്ചൂരടിക്കും കേട്ടോ. പിന്നെ താ വേഗം പോയി നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് ഓട്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രാവിലെ പാലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് പാല് രണ്ട് കപ്പ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം ആഡ് ചെയ്തിട്ട് തന്നെ നമ്മൾ ഓട്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ പാല് തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് അതിലോട്ട് ഇടാനുള്ള ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ബദാമും കാഷ്യൂ ഒക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇടയ്ക്ക് ഇങ്ങനെ ഓട്സ് കഴിക്കണത് നല്ലതാണ്, എല്ലാവർക്കും കൊടുക്കണത് നല്ലതാണ്. അവിടെ ഉമ്മയും ഉപ്പയും ഒക്കെ അങ്ങനെ കഴിക്കാറുണ്ട്. അങ്ങനെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ക്വേക്കർ ഓട്സാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കി വെക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇതിലോട്ട് ആപ്പിളും അതുപോലെ പഴവും മാംഗോയും എടുക്കാമെന്ന് വിചാരിച്ചു. മാങ്ങ നമ്മളന്ന് ലുലുവിൽ പോയപ്പോൾ മേടിച്ചിരുന്നു, പക്ഷെ ചെറിയൊരു പുളി ഉണ്ടായിരുന്നു കേട്ടോ മാങ്ങയ്ക്ക്. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. നെക്സ്റ്റ് നമുക്കിനിയിപ്പോൾ ഈ ആപ്പിളിന് ആപ്പിൾ പിന്നെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പകുതി കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ഞാൻ ഉള്ളതിനെ മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മാങ്ങയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ റോബസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റാണ് അതൊക്കെ ആണെങ്കിലും.
പിന്നെ ഇതാ നമുക്ക് കുറേ കമൻസ് എഫ് ബിയിൽ വന്നിട്ടുണ്ട്. വീഡിയോ അടിപൊളിയാണ്, വിൻഡോന് നെറ്റ് അടിച്ചിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ല. പിന്നെ ഇതുപോലെ എല്ലാവരും സൂപ്പർ വീഡിയോ സൂപ്പർ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആരാ വീഡിയോ എടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. വീഡിയോ ഞാൻ തനിച്ച് തന്നെ എടുക്കുന്നത്. നമ്മൾ ട്രൈപോഡ് വെക്കും, എന്നിട്ട് നമ്മളത് ഓണാക്കും, ആവശ്യമുള്ള ഭാഗങ്ങളിലൊക്കെ റെക്കോർഡ് ചെയ്യും, പിന്നെ പോയി ഓഫാക്കും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ മധുരക്കിഴങ്ങ് ബീഫ് കൂട്ടി കഴിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഇല്ല, ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഇൻഷാല്ല നെക്സ്റ്റ് നോക്കാം. പറഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓട്സ് ആയപ്പോൾ ഞാൻ അതിൽ ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ ഡ്രൈ നട്ട്സ് സോറി അതും പിന്നെ ഹണിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇതൊന്നും കൂടി തിക്കായി വരും കേട്ടോ. അപ്പം നല്ല തിളച്ച വെള്ളം ഒന്നും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ മധുരം ഇട്ട് കൊടുത്തിട്ടില്ല. മധുരം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മധുരം ഇട്ട് കൊടുക്കാണ്ടിരുന്നത്. പിന്നെ ബൗള് കപ്പ് ഇതൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ കപ്പിൽ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓട്സ് ആകുമ്പോൾ ഞാൻ വളരെ കുറവേ കഴിക്കുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണോ ചോദിച്ചാൽ not bad, മടുക്കാത്ത രീതിയിലൊക്കെ കഴിക്കാം. ഡെയിലി ഇത് കഴിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റൂല കേട്ടോ. അപ്പം ഞാനിത് എല്ലാവർക്കും വേണ്ടി സെർവ് ചെയ്യാണ്.
ഇക്ക
കുളിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ, വന്നിട്ടില്ല. അപ്പം ഞാൻ ഇക്കാക്കും ഒരു കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. പൊതുവേ നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കില്ല, ക്വാണ്ടിറ്റി കുറവാണ്. നമ്മൾ നിറയെ ഫുഡ് ഉണ്ടാക്കും, വെറൈറ്റി കുറേ ഉണ്ടാക്കും, പക്ഷേ ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ കഴിക്കുക. നമുക്കിവിടെ ക്വാളിറ്റിയിലുള്ള ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം എന്തായാലും ഇതാ ഞാൻ എല്ലാം ഒന്ന് സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ വേറെന്താ വിശേഷം? മട്ടൻ സാമ്പാറാണോ എന്ന് കുറേ പേര്, ഒരുപാട് പേര് നമ്മുടെ കാഴ്ചാറ് കണ്ടിട്ടേ ആദ്യമായിട്ട് കാണുകയാണ്, എന്താണിത്, എന്ത് കറിയാണിത് എന്നൊക്കെയാ ചോദിക്കുക.
നീ എന്താ പണി? ആ
ആ.
അവിടെ ബീച്ചിലൊരു നോക്ക് മമ്മി.
അത്രയും ഫുള്ള് ഞാൻ വിശ്വസിക്കുക.
അവിടെ ഇത് പല്ലിന്റെ ഫലം ഇല്ലാണ്ടാക്കണാണ്.
ഉണ്ടത് ഞാൻ ആ കുടിച്ചാലും ഗ്യാസിൻ്റെത് പ്രശ്നം പറയണില്ലല്ലോ എന്നാണ് ഞാനും ആലോചിച്ചത്. ഒരുപാട് ആൾക്കാർ അന്തം വിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ നമ്മളോട്. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നല്ലോണം വൈകിട്ടുണ്ട്, ടൈം കാണുന്നില്ലേ. അപ്പം എന്തായാലും ഇതാ ഞങ്ങൾ നാലുപേര് ഇരുന്നിട്ടുണ്ട്. ഉപ്പ വരും, എന്നിട്ട് ഉപ്പിയും ജോയിൻ ചെയ്യും. ഇക്കാൻ ഇനി വെയിറ്റ് ചെയ്താലേ കുറേ സമയം. പല്ലിൻ്റെ കാര്യം വീണ്ടും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. പല്ല് ഈ പറഞ്ഞ പോലെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കണം കേട്ടോ, അല്ലാണ്ട് നടക്കൂല. അതുകൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ അതിനോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് മാത്രം ഫോക്കസ് ചെയ്യേണ്ടി വരും, എനിക്ക് വേറെ കാര്യങ്ങളൊന്നും നടക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിക്കും നമ്മൾ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത് കേട്ടോ. നമ്മുടെ വീട്ടമ്മമാരുടെ ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടയ്ക്ക് ഞാനൊരു റീല് കണ്ടതാണ്. അതായത് നമ്മളോട് ഹോസ്പിറ്റൽ കാര്യങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ, അയ്യോ ഇന്ന് അതുണ്ട് ഇതുണ്ട്, അയ്യോ ഞാൻ വന്നാൽ ശരിയാവില്ല, ഉച്ചയ്ക്ക് ഒന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ വന്നാൽ ശരിയാവില്ല, രാത്രിക്കൊന്നും ആയിട്ടില്ല, വീട് അങ്ങനെ കിടക്കുന്നു, ക്ലീൻ ചെയ്തിട്ടില്ല, ഇങ്ങനെ നമ്മൾ എത്ര കാലം നമ്മൾ പറയും അത്ര കാലം വരെ നമ്മൾ രോഗിയായിട്ടേയിരിക്കും. ശരിയാണ്, ആ ഒരു റീല് ഞാൻ കണ്ടപ്പോൾ എനിക്കത് തോന്നിട്ടോ. റീലിലൊരു ഫേമസ് ആയിട്ടുള്ളൊരു സിനിമാ നടിയാണിത് പറയുന്നത്. ആരാന്നുള്ളത് ഇപ്പോൾ എനിക്ക് കറക്റ്റായി ഓർമ്മ വരില്ല ഓർമ്മ വരുന്നില്ല. പഴയൊരു നടിയാട്ടോ പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, കറക്റ്റാണ്. ഇപ്പോൾ പല്ലിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ആലോചിച്ച് കൂട്ടുന്നത്, ട്രീറ്റ്മെൻറ്റിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മുടങ്ങൂലേ, ഞാൻ മുടങ്ങിക്കഴിഞ്ഞാൽ അതെന്താവും ഇതാ ഇതെന്താവും, ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ചിലപ്പോൾ അത് സ്മൂത്തായിട്ട് പോവുമായിരിക്കും. ഒരു ഒരു കാര്യത്തിലോട്ട് അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു പ്രോബ്ലം ഉണ്ടാവില്ലേ, അതായിരിക്കും മേ ബി എനിക്കുള്ളത്. ഞാനിങ്ങനെയൊക്കെ പെട്ടെന്ന് ഇഞ്ചക്ഷൻ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കുറച്ച് മണിക്കൂറിന് എനിക്ക് എൻ്റെ നാവ് പോലും പൊങ്ങൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ കേട്ടപ്പോൾ പഠിച്ചോനെ സംസാരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എന്തായിരിക്കും, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ആലോചിക്കണത്. അല്ലെങ്കിൽ ആ അത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പല്ല് മാറുമല്ലോ, അല്ലെങ്കിൽ ഈ പൊങ്ങി നിൽക്കുന്നത് മാറുമല്ലോ എന്നല്ല ഞാൻ തിങ്ക് ചെയ്യണത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ആ ഒരു പേടിയൊക്കെ കാരണമാണ് എനിക്കിതിലോട്ട് ഇറങ്ങാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. കുറേ കമൻറ്റ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിക്കാനുള്ള കോൺഫിഡൻസ് പോകുന്നുണ്ട്. എന്നാലും ഞാൻ ചിരിക്കും, ചിരിക്കായിയൊന്നുമില്ല കേട്ടോ. എനിക്ക് ചിരി വന്നാൽ ഞാൻ നന്നായിട്ട് ചിരിക്കും, അതൊന്നും ഒരു പ്രശ്നമേ. നമ്മൾ മനസ്സ് തുറന്ന് ചിരിക്കുമ്പോഴായിരിക്കും ചില ആൾക്കാർ എഴുതിയ കമൻറ്റ് നമ്മുടെ മൈൻഡിലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ പല്ലിന് ഭയങ്കര ഇഷ്യൂസ് ഉണ്ട്. ഞാൻ മാക്സിമം ക്ലീൻ ആക്കിയിട്ട് തന്നെ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ പല്ല്. ഇനി പൊങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ഇനി പൊങ്ങാൻ ചാൻസ് ഇല്ല, പക്ഷേ ഇത് താഴ്ത്താൻ വേണ്ടി നമുക്ക് ക്ലിപ്പിടാൻ കുറച്ച് അധികം പ്രയാസം തന്നെയാണ്. ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴുള്ള ഭയങ്കര ടെൻഷനും കാര്യങ്ങളും തന്നെയാണ് എനിക്കുള്ളത് ഇതിലോട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ചായ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ചായ ഒന്ന് കുടിക്കട്ടെ കേട്ടോ.
അപ്പൊ എന്തായി, വാതിലിങ്ങനെ പുഷും ചെയ്തില്ലേ? അപ്പൊ കൈ ഇങ്ങനെ എടുക്കണതിന്റെ അല്ല, ഇത്തിരി കളറ് മാറി. എന്ത് കറുപ്പായിരുന്നു അറിയോ?
അങ്ങനെ കൊണ്ട് അടച്ചാലോ കാറില്, കാറിന്റെ ഡോറിന്റെ ഇടയിൽ തേങ്ങയും ചേർത്ത്.
പള്ളിക്ക് പോയി.
ഇനിയിപ്പോൾ സമയം ഏകദേശം പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇനി കിച്ചണിലോട്ട് പോയി നെയ്ച്ചോറും മട്ടൻ ഗ്രേവിയും എല്ലാം ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രേ ഞാൻ കാണിക്കുന്നുള്ളൂ. ബാക്കി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബായ്.